പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്, നമ്മൾ ആർക്കെങ്കിലും ഒരു ലൊക്കേഷൻ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കറൻറ്റ് ലൊക്കേഷൻ ആവാം, ലൈവ് ലൊക്കേഷൻ ആവാം. നിങ്ങൾക്ക് വാട്സപ്പ് ഉപയോഗിച്ചുകൊണ്ട് ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കും. ലൈവ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് ലൊക്കേഷൻ അയച്ചു കഴിഞ്ഞാൽ ഒരു ടൈം സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും ലൈവ് ലൊക്കേഷൻ അയക്കുന്നത്. ആ സമയത്തിനുള്ളിൽ നിങ്ങളുടെ നെറ്റ് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ഏത് ഭാഗത്തോട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലും അത് നിങ്ങൾ അയച്ചു കൊടുത്തിരിക്കുന്ന ആ ലൊക്കേഷനിൽ കാണിച്ചുകൊണ്ടേയിരിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ അയച്ചു കൊടുക്കുന്ന ആൾക്ക് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. ഇനി കറൻറ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സ്ഥലത്തെ ലൊക്കേഷൻ അയച്ചു കൊടുക്കണം. പിന്നീട് നിങ്ങൾ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാലും ആ ലൊക്കേഷൻ മാറരുത്. കറക്റ്റായിട്ടൊരു പ്ലേസിൻ്റെ ലൊക്കേഷനാണ് അയച്ചു കൊടുക്കേണ്ടത്, ആ സ്ഥലത്തോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് എന്നുണ്ടെങ്കിൽ കറൻറ്റ് ലൊക്കേഷനാണ് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ആർക്കാണോ ലൊക്കേഷൻ അയച്ചു കൊടുക്കേണ്ടത് ആ മെസ്സേജ് ഒന്ന് എടുക്കുക. അതിനുശേഷം ഇവിടെ കാണുന്ന ഒരു പിന്നിൻ്റെ ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് my location എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റൈറ്റ് സൈഡിൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എവിടെയാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ഇനി നിങ്ങളുടെ ലൊക്കേഷൻ ഈ ലൈവ് ലൊക്കേഷനായിട്ടാണ് അയച്ചു കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഷെയർ ലൈവ് ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ക് അവിടെ വന്നതിന് ശേഷം ഷെയർ ലൈവ് ലൊക്കേഷൻ എത്ര മണിക്കൂറത്തേക്കാണ് ലൈവ് ലൊക്കേഷൻ അയക്കേണ്ടത് എന്നുള്ളത് നമുക്ക് കൊടുക്കാനായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം അത് ഷെയർ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ ഷെയറിങ് സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ഷെയറിങ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് സ്റ്റോപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ലൈവ് ലൊക്കേഷൻ ഷെയർ ചെയ്യുന്നത് നിർത്തുന്നതായിരിക്കും. പിന്നീട് സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എങ്ങോട്ട് ട്രാവൽ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ലൊക്കേഷൻ ഈ ലൊക്കേഷനിൽ കാണിക്കുന്നതല്ലായിരിക്കും. പിന്നീട് അടുത്തത് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറൻറ്റ് ലൊക്കേഷൻ അയക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ട് ലൊക്കേഷൻ എന്നുള്ളതിൽ തന്നെയാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഇതിൽ സെൻഡ് your current location എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇപ്പോൾ നിലവിലത്തെ ലൊക്കേഷനാണ് അയച്ചു കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ സെൻഡ് കറണ്ട് ലൊക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലൊക്കേഷൻ സെൻഡ് ആവുന്നതായിരിക്കും. ഇനി നിങ്ങൾ നിങ്ങളിപ്പോൾ നിലവിൽ നിൽക്കുന്ന സ്ഥലമല്ല, മാപ്പിലുള്ള വേറൊരു സ്ഥലമാണ് അടയാളപ്പെടുത്തിയിട്ട് അയച്ചു കൊടുക്കേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് ജസ്റ്റ് ഒന്ന് ഫുൾ സ്ക്രീൻ ആക്കുക. നിങ്ങളുടെ രണ്ട് ഫിംഗേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഈ മാപ്പ് അനക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ലൊക്കേഷനാണോ ഷെയർ ചെയ്യേണ്ടത് ആ ലൊക്കേഷൻ നിങ്ങൾക്ക് സൂം ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് ആ ലൊക്കേഷനിലെ ഏത് പ്ലേസ് ആണ് എന്നുള്ളത് അതിൻ്റെ മുകൾ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ലൊക്കേഷൻ സെൻഡ് ചെയ്യാനായിട്ട് സെൻഡ് this location എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ആ സെലക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്ന ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ സാധിക്കും. അടുത്തൊരു ഓപ്ഷനാണ് മാപ്പിലത്തെ ലൊക്കേഷൻ സെർച്ച് ചെയ്തുകൊണ്ട് അയച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ. അതിനായിട്ട് നിങ്ങൾ സെർച്ച് ബാറിൽ വരിക. അതിനുശേഷം നിങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ട ലൊക്കേഷൻ്റെ പ്ലേസ് നെയിം എന്താണോ അത് ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് ടൈപ്പ് ചെയ്തുകൊണ്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ സെർച്ചിൽ വരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ അതങ്ങനെ അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ നാല് രീതിയിലാണ് അയച്ചു കൊടുക്കാൻ സാധിക്കുന്നത്. ലൈവ് ലൊക്കേഷനും കറണ്ട് ലൊക്കേഷൻ അയക്കുന്നത് ഈ രീതിയിലാണ്. വീഡിയോ യൂസ്ഫുൾ ആയാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.